നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുമ്പോഴും ബാറ്ററി വല്ലാതെ കുറയുന്നുണ്ടോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ ബാറ്ററി കുറയുന്നത് എന്തുകൊണ്ടാ? നമ്മൾ ഉപയോഗിക്കാതെ തന്നെ. ഒരു പക്ഷേ ഇതാവും കാരണം. ഇതൊന്ന് ഓഫ് ചെയ്ത് നോക്കൂ. എന്താണ് ഇത് എന്നുള്ളതല്ലേ, കാണിച്ചു തരാം. നിങ്ങളുടെ ഫോണിന്റെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. മുകളിൽ വലതുവശത്ത് കാണുന്ന നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്നതിൽ സെറ്റിംഗ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ നെറ്റ്വർക്ക് പ്രിഫറൻസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിന് താഴത്ത് കണ്ടോ ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്നുള്ളത്, അത് ക്ലിക്ക് ചെയ്യുക. അത് നിങ്ങൾ ഓഫാക്കി വെക്കുക. അതായത് അപ്ഡേറ്റ് ഓവർ വൈഫൈ ഓൺലി എന്നാണെങ്കിൽ താഴത്ത് don't auto update apps എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് വെക്കുക. ഒന്ന് ബാക്കിൽ പോയിട്ട് അതിന് താഴെയുള്ള ഓട്ടോ പ്ലേ വീഡിയോസ് എന്നുള്ളത് എടുക്കുക. അതിലും don't auto play videos എന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ ഫോണിലുള്ള ആപ്പുകൾ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആകുന്നത് കൊണ്ടാണ് നിങ്ങൾ അധികം ഉപയോഗിക്കാത്ത ഫോണിന്റെ അടക്കം ബാറ്ററി കുറയുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.